സ്പീഡ് ഫോർ ഹൺഡ്രഡ് ഇത് ട്രയംഫിൻ്റെ ഒരു ബൈക്കാട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എറണാകുളത്തൊന്ന് പോയിരുന്നു. അത് മെയിനായിട്ട് പോയത് ഈ വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി മാത്രം പോയതാണ്. പിന്നെ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടിയൊക്കെ കണ്ടില്ലേ, കഫേ റേസറാണ്. അപ്പോൾ ട്രയംഫിൻ്റെ ഷോറൂമിലത് കയറിയായിരുന്നു. ഒരുവിധം നല്ല ഷോറൂമാണ്, നല്ല രീതിയിൽ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ആക്സസറീസൊക്കെ അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ നമുക്ക് സാധാരണ വണ്ടിയൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് ഇതൊന്നും നമുക്ക് കിട്ടത്തില്ല. നമുക്കെന്ന് വെച്ചാൽ എനിക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെ പോയി നമ്മുടെ കൂട്ടുകാരൊക്കെ ഇപ്പോൾ പോയി കാണാന്നേ ഉള്ളൂ. അപ്പോൾ ഒരുവിധം വാഹനങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്കവിടെ ട്രയംഫിൻ്റെ ഒട്ടുമിക്കവാറും മോഡൽസ് അവരവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡെലിവറിക്ക് റെഡി ആയിട്ടുള്ള വാഹനങ്ങൾ നമ്മളവിടെ കണ്ടിരുന്നു കേട്ടോ. ടി സി അടിച്ച് ഡെലിവറി ചെയ്യാൻ നിൽക്കുന്ന വാഹനങ്ങൾ നമ്മളവിടെ കണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വിശേഷം ഡെലിവറി എടുത്തതിന് ശേഷം അതിൻ്റെ വീഡിയോ ഇട്ട് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്ന് ഇന്നത്തെ മെയിൻ വിശേഷം ഈ ഒരു വണ്ടിയുടെ.